എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു സലൂണിലേക്ക് രണ്ട് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five two three zero three zero double one five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഷാർജ മുനിസിപ്പാലിറ്റി അപ്രൂവ് ചെയ്തിട്ടുള്ള സിവിൽ എഞ്ചിനീയറെയാണ് നോക്കുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ info Jusoor at Yahoo dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero two four three double seven one nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാടൻ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero triple seven one eight two three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ഷാർജയിലെ ഒരു ഗ്രോസറിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ zero five zero four nine one eight three eight five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. സാലറി രണ്ടായിരം ദിറംസും റൂം അലവൻസ് അഞ്ഞൂറ് ദിറംസും ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈം രാവിലെ എട്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്.
ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six double five three seven four seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five six three six two five zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജ അൽനഹദയിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇന്നത്തെ വേക്കൻസിയിലെ കമൻറ്റിലും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഒരു വയസ്സും അഞ്ച് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളെ നോക്കുന്നതിനും പാചകവും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസാണ്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five two six zero nine two seven two three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല ശമ്പളവും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. ബി കോമോ എം കോമോ പാസ്സായിട്ടുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ നന്നായി അറിഞ്ഞിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ plus nine six double three eight two zero two three nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി ദുബായിലെ ഒരു ട്രാവൽ ഏജൻസിയിലേക്കാണ്. ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടുണ്ട്. Air ticketing, B to B visa, B to B visa, tour package ഇതെല്ലാം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സാലറി മൂവായിരം ദിറംസ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven three seven three double six three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ സജ്ജയിലുള്ള മെറ്റൽ ക്രാഫ്റ്റ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികളുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വേക്കൻസിയാണ്. വിസിറ്റ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. ഓൺ വിസ ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ sales at metal craft U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ പെർഫ്യൂമർ മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് ഓഫീസ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കോ നാട്ടിലുള്ളവർക്കോ ഇതിന് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. വിസ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിൽ സി വി അയക്കാൻ. താല്പര്യമുള്ളവർ zero five four two double six seven six four five എന്ന നമ്പറിലോ H R dot perfumer Ajman at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ദുബായിലെ ഒരു മാർക്കറ്റിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവർ കം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവേഴ്സൊന്നും അപ്ലൈ ചെയ്യലും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെയാണ് നോക്കുന്നത്. വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero one four six two double five four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഷാർജയിലെ ഒരു ബൊട്ടീക്കിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six double eight four double one one six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ്റെയും കാർപ്പൻ്ററുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero two nine five eight double four two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ലോജിസ്റ്റിക്സ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ചിനും നാൽപ്പത് വയസ്സിന് ഇടയിലുള്ളവരായിരിക്കണം. പ്രധാനമായിട്ടും banking, receivables, payables, balance sheet, export, L C documentation, auditing ഇതിലെല്ലാം നന്നായി നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ ലോജിസ്റ്റിക്സിലും വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറായ ടാലി അറിഞ്ഞിരിക്കണം. അതുപോലെ എക്സലും വേർഡിലും നന്നായി നോളജ് ഉണ്ടായിരിക്കണം. ബി കോം പാസ്സായിട്ടുള്ളവർക്കാണ് അവസരമുള്ളത്. നിങ്ങളുടെ ബി കോം സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ M logistics Dubai at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ കൂൾ ടെക്നോളജീസിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് receivables, payables, sales invoice invoicing, bank reconciliation, accounts receivable, cash flow, profitability report ഇതെല്ലാം ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ബി കോം പാസ്സായിട്ടുണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. അതുകൂടാതെ Tally Prime, M S Excel, Word ഇതെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ H R at cool tech dot M E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സിവിൽ ഡിപ്ലോമയിലാണ് ഒരു വേക്കൻസി, രണ്ട് വേക്കൻസി വന്നിട്ടുള്ളത്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെ ആയിരിക്കും. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി മെയിൻ്റനൻസ് ഓൾറൗണ്ടർ സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ആറ് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെ ആയിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറിയിൽ വ്യത്യാസമുണ്ടാവും. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി.
അടുത്ത വേക്കൻസി ജിപ്സം ബോർഡ് വർക്കറിൻ്റെ വേക്കൻസിയാണ്. നാല് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ് സാലറി. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight five eight zero double five eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ Finich interior design L L C കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Carpenter, electrician, plumber, mason, C N C machine operator, driver, helpers. ഹെൽപ്പേഴ്സിൻ്റെത് loading and unloading ചെയ്യാവുന്ന ഒരാളിനെയാണ് വേണ്ടത്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. വിസ, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five four five seven five four zero four zero എന്ന നമ്പറിലോ admin at Finich interior designs dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു ലേഡീസ് ജിമ്മിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five two double nine four three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ അൽ കിസൈസിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് മൊബൈൽ ടെക്നീഷ്യന് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസി ഉണ്ടോ എന്ന്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ zero double five nine seven nine seven one zero nine എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജയിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മലയാളികളെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five two four double six eight four three എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വേക്കൻസിയാണിത്. ദുബായിലെ ഒരു customer service executive and tele സെയിൽസിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം ദിറംസും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഫാമിലി വിസയിൽ ഓ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവണം. താല്പര്യമുള്ളവർ zero five eight five seven four five two double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ദുബായിലെ ഫ്രഷ് ഫ്രൂട്ട്സ് കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്.
ഫ്രൂട്ട്സ് ഷോപ്പിൽ നിന്ന് പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two eight four nine zero nine seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിൽ പുതുതായി തുടങ്ങുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേഷ്യർ കം റിസപ്ഷനിസ്റ്റിനും അപ്ലൈ ചെയ്യാം. അക്കൗണ്ടൻറ്റ്, ക്ലീനേഴ്സ്, ഡ്രൈവേഴ്സ് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഡ്രൈവറിന് മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five four two zero two four double eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫർണിച്ചർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് കാർപ്പൻ്റർ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero five three seven three four two six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസി ഉണ്ട്. Helpers, welders, fabricators, fitters, painter, polisher, driver, heavy and light ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. മിനിമം രണ്ട് വർഷത്തെങ്കിലും ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at Litco U A E dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero five eight six two double one five എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഇൻറ്റീരിയർ ആൻഡ് ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സേഫ്റ്റി പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സ് നന്നായി അറിഞ്ഞിരിക്കണം. കൃത്യമായി സൈറ്റ് ഇൻസ്പെക്ഷനും റിസ്ക് അസസ്മെൻറ്റുമെല്ലാം കണ്ടക്ട് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ C H A D D A at മാക്സ്റ്റൈലോ dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ zero double five nine seven eight one eight six three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ഇൻ്റർ ടെക്നിക്കൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ കൺസ്ട്രക്ഷൻ ആൻഡ് സൈറ്റ് മാനേജ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at I T C C U A E dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five two double one two three seven three nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.